ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് താമസിച്ചു കഴിയുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനോട് വിയോജിക്കാൻ തോന്നുക, ഭർത്താവിന് ഭാര്യയോട് വിയോജിക്കാൻ തോന്നുക, അക്കോമഡേറ്റീവ് അല്ലാതെ വരിക, ഭാര്യയെ ഭർത്താവ് പരപുരുഷ സംഘത്തിന് പ്രേരിപ്പിക്കുക, ഭർത്താവിനെ ഭാര്യ പരപുരുഷ സംഘത്തിന് പ്രേരിപ്പിക്കുക, മൃഗങ്ങൾ ഇണചേരുന്നത് പോലെ കൂട്ടായ ഇണചേരലിന് വേണ്ടിയുള്ള ഔത്സുഖ്യങ്ങൾ ഉണ്ടാവുക. ജനിതകത്തിൽ വരെ പരിണാമം വരുമാറ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ മുന്നേറ്റം വാതകങ്ങളിലും മറ്റുള്ളവയിലും മാറ്റം വരുത്തി അവൻ്റെ ശ്വസന ഉച്ഛ്വസന പ്രക്രിയകളെയും അവൻ്റെ ആഹാര നീഹാരാദികളെയും ബാധിച്ച് ഉപാപചയ പ്രക്രിയയിൽ മാറ്റം വന്ന് മസ്തിഷ്കത്തിൽ തന്നെ പരിണാമമുണ്ടായി മസ്തിഷ്കത്തിനും ഗ്രന്ഥികൾക്കും അഡ്രിനൽ ഗ്ലാൻഡ്, തൈറോയിഡ് ഗ്ലാൻഡ് മുതലായ ഗ്രന്ഥികൾക്കും ഒക്കെ പരിണാമം വന്ന് ഒരു ജനതയെ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി ആണ് എങ്കിൽ പ്രകൃതി അത്തരമൊരു ജനതയെ സൃഷ്ടിച്ച് കളിക്കുകയും അതിനെ വെച്ചുകൊണ്ട് വിനാശകരമായൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യുവാൻ പ്രകൃതി ഈ ശാസ്ത്രകാരന്മാരുടെ കണ്ണുകളെ വെട്ടിച്ച് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ന് വരെയുള്ള വികാസവും ഓർമ്മകളും നഷ്ടപ്പെടുന്നതും ഇനി ഒന്നിൽ തുടങ്ങേണ്ടി വരുന്നതുമായ ഒരു ജനതയുടെ ആവിർഭാവത്തിന് കാത്തിരിക്കേണ്ടി വരും. എന്തുകൊണ്ട് അന്നത്തെ സംസ്കൃതി നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഉത്തരം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സംസ്കൃതിയുടെ ഓർമ്മകളിൽ ജനിച്ചു വളരേണ്ടുന്നതായ ഞാൻ എൻ്റെ സംസ്കൃതിയുടെ പാരമ്പര്യ ജനിതകങ്ങളുടെ ലക്ഷ്മണരേഖ ഈ ആധുനിക ശാസ്ത്ര പ്രണേതാക്കൾ നടത്തിയ ഗവേഷണപരങ്ങളും സാങ്കേതികങ്ങളുമായ മുന്നേറ്റങ്ങളിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അവ ശാസ്ത്രം ജനിതക ലക്ഷ്മണരേഖയെ ഉല്ലംഘിച്ചുവോ? ജനിതകത്തിൽ നിന്ന് വിട്ടുകഴിയുമ്പോൾ കുടുംബത്തിന് കൊള്ളാത്തവനും നാടിന് കൊള്ളാത്തവനും സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്തവനുമായൊരു വ്യക്തിയെ സൃഷ്ടിക്കും വിധം ഇത് വൈകല്യങ്ങൾ നിറഞ്ഞതായിരിക്കുമോ? ആധുനിക ജന്മങ്ങൾ അത്തരമൊരു വൈകല്യത്തിൻ്റെ പുരോഗതിയിലാണോ ഇന്ന് നിൽക്കുന്നത്?
വല്ലാതെ പിടിച്ചു കുലുക്കുന്ന ചോദ്യമാണ് സ്വാമി ചോദിക്കുന്നത്. അതെ
നമ്മൾ ചുറ്റും നോക്കിക്കണ്ടിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ. ഇതിനൊന്നും കണ്ണടച്ചു കഴിഞ്ഞാലും ഇല്ലാതാകുന്ന സത്യങ്ങളല്ല. അത്രമാത്രം സ്വാമിജി പറഞ്ഞ പോലെ വികസിച്ചിട്ടുണ്ട്.
വളരെ വളരെ നമ്മൾ വളരെ ആലോചിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ ഒരു വീട്ടിൽ ഒരു കുഞ്ഞ് മാത്രം ജനിക്കുന്നിടത്ത് ആ കുഞ്ഞ് ഓട്ടിസ്റ്റിക് ബിഹേവിയറിൽ ജനിക്കുക. അതിന് autistic children's association, autistic mothers association, association ഉണ്ടാക്കിയാൽ മതിയോ? വൈ? ഈ ചോദ്യത്തിന് ഉത്തരം ശാസ്ത്രലോകം പറയണ്ടേ?
വേണം.
ഓൾ ഇന്ത്യ ഓട്ടിസ്റ്റിക് അസോസിയേഷൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും രാജീവ് ഗാന്ധി ബയോടെക്നോളജിയുടെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരു മാമാങ്കം കേരളത്തിൽ നടന്നത്. പല ശാഖകളിലുള്ള ഭിഷഗ്വരന്മാർ അതിൽ പങ്കെടുത്തിരുന്നു. ഓട്ടിസ്റ്റിക്കായുള്ള കുട്ടികളെ ബാംഗ്ലൂരിൽ വളർത്തുന്ന ഒരു അമ്മയും അതിൽ പങ്കെടുത്തിരുന്നു, സോഷ്യൽ പ്രവർത്തകയും. പക്ഷേ ഇതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർ അവതരിപ്പിച്ചു എന്നല്ലാതെ ഇതിൻ്റെ മൗലിക കാരണങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ആ പ്രബന്ധങ്ങളിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ലെന്നാണ്. നിങ്ങളൊക്കെ അറിഞ്ഞോന്ന് എനിക്കറിയില്ല.
പത്രത്തിൽ നമുക്ക് ക്യാപ്സൂൾ സൈസ് കിട്ടിയതേ ഉള്ളൂ.
അതിനകത്ത് എവിടെയെങ്കിലും അതിൻ്റെ കാരണം
ഇല്ല ഇല്ല ഇല്ല.
എൻ്റെ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ചത് മേടിച്ച് വായിച്ചു നോക്കിയാൽ അതിന് ചെലവാക്കിയ ധനത്തിൻ്റെ ഏഴിലൊരു അംശമെങ്കിലും കാരണം കണ്ടെത്തുന്നതിനോ, ഇത്തരം മാമാങ്കങ്ങൾ പലപ്പോഴും ഡബ്ല്യു എച്ച് ഒയുടെ കുറേ പണം വാങ്ങിക്കുവാനോ ഗവൺമെൻറ് കുറേ പണം ചെലവഴിക്കുവാനോ അത് എഴുതിത്തള്ളുവാനോ വേണ്ടിയുള്ളൊരു ജിംനാസ്റ്റിക്സ്, അതിനുവേണ്ടി പത്ത് പേർക്ക് ഭക്ഷണം കൊടുത്തുവെന്നും അത് പന്തലിട്ടുവെന്നും അതിൻ്റെ കോൺട്രാക്റ്റുകളിൽ കൂട്ടി എഴുതിയൊക്കെ ഒപ്പിക്കുന്നുവെന്നും അല്ലാതെ സത്യസന്ധതയോടുകൂടി വരും കാലത്ത് നേരിടുവാൻ പാകത്തിന് എൻ്റെ കുഞ്ഞുങ്ങൾ നാളെ ഇങ്ങനെ ജനിച്ചാൽ, പറയുന്ന എനിക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല,
അതെ, മനസ്സിലായി സ്വാമിജി.
അത്തരമൊരു സമീപനം നമ്മളെങ്ങും കാണുന്നില്ല. നമ്മുടെ വിഷയം ഇത്തരം കുട്ടികൾ, അതായത് പുതിയ ജനറേഷൻ ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് താമസിച്ചു കഴിയുമ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനോട് വിയോജിക്കാൻ തോന്നുക, ഭർത്താവിന് ഭാര്യയോട് വിയോജിക്കാൻ തോന്നുക, അക്കോമഡേറ്റീവ് അല്ലാതെ വരിക, ഭാര്യയെ ഭർത്താവ് പരപുരുഷ സംഘത്തിന് പ്രേരിപ്പിക്കുക, ഭർത്താവിനെ ഭാര്യ പരപുരുഷ സംഘത്തിന് പ്രേരിപ്പിക്കുക, മൃഗങ്ങൾ ഇണചേരുന്നത് പോലെ കൂട്ടായ ഇണചേരലിന് വേണ്ടിയുള്ള ഔത്സുഖ്യങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ അവൻ്റെ ജനിതകത്തിൽ വരെ പരിണാമം വരുമാറ് ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ മുന്നേറ്റം വാതകങ്ങളിലും മറ്റുള്ളവയിലും മാറ്റം വരുത്തി അവൻ്റെ ശ്വസന ഉച്ഛ്വസന പ്രക്രിയകളെയും അവൻ്റെ ആഹാര നീഹാരാദികളെയും ബാധിച്ച് ഉപാപചയ പ്രക്രിയയിൽ മാറ്റം വന്ന് മസ്തിഷ്കത്തിൽ തന്നെ പരിണാമമുണ്ടായി മസ്തിഷ്കത്തിനും ഗ്രന്ഥികൾക്കും അഡ്രിനൽ ഗ്ലാൻഡ്, തൈറോയിഡ് ഗ്ലാൻഡ് മുതലായ ഗ്രന്ഥികൾക്കും ഒക്കെ പരിണാമം വന്ന് ഒരു ജനതയെ സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി ആണ് എങ്കിൽ പ്രകൃതി അത്തരമൊരു ജനതയെ സൃഷ്ടിച്ച് കളിക്കുകയും അതിനെ വെച്ചുകൊണ്ട് വിനാശകരമായൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യുവാൻ പ്രകൃതി ഈ ശാസ്ത്രകാരന്മാരുടെ കണ്ണുകളെ വെട്ടിച്ച് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇന്ന് വരെയുള്ള വികാസവും ഓർമ്മകളും നഷ്ടപ്പെടുന്നതും ഇനി ഒന്നിൽ തുടങ്ങേണ്ടി വരുന്നതുമായ ഒരു ജനതയുടെ ആവിർഭാവത്തിന് കാത്തിരിക്കേണ്ടി വരും.
അമ്പരപ്പിക്കുന്ന, പക്ഷെ അത് നേരത്തെ അനുഭവമാണ് അല്ലേ സ്വാമിജി?
ആ ഒരു അനുഭവമാണ് പൗരാണിക കാലത്തെ അറിവുകൾ നഷ്ടപ്പെട്ട് വീണ്ടും ഒന്നിൽ തുടങ്ങിയതെങ്കിൽ കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരുവന് ചരിത്ര സാപേക്ഷ്യത്തിൽ നിന്ന് നാളുകളെ സൃഷ്ടിക്കാൻ കഴിയേണ്ടത്. ഒരു മഹായുദ്ധത്തിൻ്റെ കെടുതിയിൽ ലോകോത്തരങ്ങളായ ആയുധങ്ങൾ മുഴുവൻ ഉപയോഗിച്ചു എന്ന് സങ്കല്പത്തിലോ ചരിത്രത്തിലോ അടിസ്ഥാനപരമായി സങ്കല്പത്തിലാണെങ്കിൽ ഈ വരാനിരിക്കുന്ന ദുരന്തം അന്നേ എഴുതി വെച്ചു എന്ന് പറഞ്ഞ് ആ പാദങ്ങളെ നമിക്കണം.
അതെ.
അതിലെ കഥാപാത്രങ്ങളും അതിലെ യുദ്ധങ്ങളും അതിലെ വർണ്ണനകളും അതിലുപയോഗിച്ച ആയുധങ്ങളും ഇന്ന് സജീവമാണ്.